വിശുദ്ധ റമദാൻ മാസം ആരംഭിച്ചു കഴിഞ്ഞു. റമദാൻ മാസത്തിൽ ലോകത്ത് എമ്പാടുമുള്ള മുസ്ലിങ്ങൾ നോമ്പ് എടുക്കുന്നുണ്ട്. നോമ്പ് എടുത്ത് അവർ റമദാൻ മാസത്തെ പുണ്യമാസമായി കരുതുന്നുണ്ട്. പക്ഷേ ഒരു വിഭാഗം മാത്രം റമദാൻ മാസത്തെ യുദ്ധമാസമായി കരുതുന്നു. ആ വിഭാഗം ഹമാസാണ്. ഹമാസും ഹിസ്ബുള്ളയും ഹൂത്തികളും ഒക്കെ റമദാൻ മാസത്തെ യുദ്ധമാസമായി കരുതുന്നു. റമദാൻ മാസത്തെ തങ്ങൾക്കെതിരെയുള്ള ശക്തികൾക്കെതിരെ, തങ്ങൾക്കെതിരെ വരുന്ന കല്ലേറുകൾക്കെതിരെ പ്രതിഷേധിക്കാനുള്ള മാസമായി അവർ ആചരിക്കുന്നു. എന്തായാലും റമദാൻ മാസത്തിലും ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം തുടരും. റമദാൻ മാസത്തിലും അമേരിക്കയുടെ കപ്പലുകൾ ഹൂത്തികൾ മുക്കും. റമദാൻ മാസത്തിലും ഹിസ്ബുള്ള മിസൈൽ വർഷം നടത്തും ഇസ്രായേലിനെതിരെ. അവർ നൊയമ്പ് നോറ്റി തന്നെ അവർ യുദ്ധം നടത്തും. അതാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ നൊയമ്പ് നോൽക്കും, നൊയമ്പ് നോറ്റുകൊണ്ട് ഞങ്ങൾ യുദ്ധം നടത്തും. ഞങ്ങൾക്ക് ആരെയും ഭയപ്പെടാനില്ല, ഞങ്ങൾക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല. ഞങ്ങൾക്ക് നഷ്ടപ്പെടാൻ ഉള്ളത് ഞങ്ങളുടെ ആത്മ അഭിമാനം മാത്രമാണ്. ആത്മ അഭിമാനം പണയം വെച്ചുകൊണ്ട് ഞങ്ങൾ ഒരു കളിക്കും ഇറങ്ങില്ല. ഹിസ്ബുള്ളയും ഹമാസും ഇസ്രായേലിന് നേരെ റോക്കറ്റ് വർഷം, മിസൈൽ വർഷം തുടരുകയാണ്. ഇസ്രായേലിൻ്റെ അയൺഡോമെല്ലാം തകർന്ന് തരിപ്പണമായി. ഇനി അതുകൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല. അയൺഡോം തീർന്നു. അമേരിക്കയാണ് കൊണ്ടുവച്ച് കൊടുത്തത് അയൺഡോം. നല്ല ലക്ഷണം. അയൺഡോം അതോടെ തീർന്നു. അയൺഡോമിന് ഇനി ഈ പറയുന്ന ഹമാസിൻ്റെയും ഹിസ്ബുള്ളയുടെയും മിസൈലുകൾ തകർക്കാനുള്ള കഴിവില്ല, അതിനുള്ള ശക്തിയുമില്ല, അതിനുള്ള കരുത്തുമില്ല, ഒന്നുമില്ല. ഓരോ ഇസ്രായേലി പൗരന്മാരും വിറച്ച് വിറച്ച് ജീവിക്കുന്നു. ഇത് ഇസ്രായേൽ ഉണ്ടാക്കി വെച്ച യുദ്ധമാണ്. സ്വതന്ത്ര പാലസ്തീൻ എന്ന ആശയം പണ്ടേ അംഗീകരിച്ചിരുന്നെങ്കിൽ ഇങ്ങനെയൊരു യുദ്ധം ഉണ്ടാകില്ലായിരുന്നു. സ്വതന്ത്ര പാലസ്തീൻ എന്ന ആശയം അംഗീകരിച്ച് പലസ്തീനെ സ്വതന്ത്രമാക്കി വിട്ടിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു യുദ്ധത്തിൻ്റെ വെടിമരുന്നിന് അവർ തീ കൊളുത്തില്ലായിരുന്നു. ഇവിടെ പലസ്തീൻ സ്വതന്ത്രമല്ല, ഗസ ഒട്ടും സ്വതന്ത്രമല്ല. ഗസ എന്നാൽ ലോകത്തിലെ ഓപ്പൺ ജയിൽ എന്നാണ് അറിയപ്പെടുന്നത്. അവർക്ക് അങ്ങോട്ട് പോകാനും വയ്യ, ഇങ്ങോട്ട് പോകാനും വയ്യ. എങ്ങനെ നിന്നാലും ഇസ്രായേൽ പട്ടാളം. ഇസ്രായേൽ പട്ടാളം ഏത് രീതിയിൽ നിന്നാലും അവരെ തകർത്തെറിയുന്നു. ഈ രീതിയിൽ കുറേ കാലം മുന്നോട്ട് പോകുമ്പോൾ ജനങ്ങൾ പ്രതിഷേധിക്കും.
അവരുടെ സൈന്യം പ്രതിഷേധിക്കും. അങ്ങനെ ഒരു പ്രതിഷേധമാണ് കഴിഞ്ഞ ഒക്ടോബർ 7-ന് നടന്നത്. അത് കഴിഞ്ഞിട്ട് 6 മാസം പിന്തിരിയുമ്പോഴും ഇസ്രായേലിന് ഹമാസിനെ ഒരു ചുക്കും ചെയ്യാൻ സാധിച്ചിട്ടില്ല. പക്ഷേ ഹമാസ് ഉഗ്രപ്രതിജ്ഞ ചെയ്തിരിക്കുന്നു. റംസാൻ മാസം കഴിയുമ്പോൾ, റമദാൻ മാസം കഴിയുമ്പോൾ ഇസ്രായേൽ എന്ന രാജ്യത്തെ തങ്ങൾ തകർത്ത് തരിപ്പണമാക്കും. ഇസ്രായേലിന് പിന്നിൽ ആരും കാണില്ല. ഇപ്പോഴേ ആരുമില്ല. അമേരിക്ക ഊരി, ബ്രിട്ടൻ നന്നായി ഊരി, ഫ്രാൻസ് ഡയലോഗ് അടിക്കുകയുള്ളൂ, അല്ലാതെ വേറെ രംഗത്തിറങ്ങില്ല. പിന്നെ ജർമ്മനിക്ക് പണ്ട് സോവിയറ്റ് യൂണിയനിൽ നിന്നുണ്ടായ പരാജയത്തിൻ്റെ കയ്പ് നീർ അവർക്കിപ്പോഴും മാറിയിട്ടുമില്ല. ഇങ്ങനെ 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 എല്ലാ നാറ്റോ രാജ്യങ്ങളും ഇസ്രായേൽ പ്രശ്നത്തിൽ നിന്ന് പതിയെ പതിയെ പിന്തിരിയുകയാണ്. അമേരിക്കയും ബ്രിട്ടനുമായിരുന്നു കൂടെ നിന്നത്. ഇപ്പോൾ അമേരിക്കയും ബ്രിട്ടനും ഈ പ്രശ്നത്തിൽ നിന്ന് പിന്തിരിഞ്ഞിരിക്കുന്നു. ഇനിയെല്ലാം ഇസ്രായേൽ സ്വന്തമായി അനുഭവിക്കണം. ഹമാസ് പറഞ്ഞിരിക്കുന്നു റമദാൻ മാസത്തിൽ ഇസ്രായേലിനെ കീഴടക്കുമെന്ന്. വല്ലാത്തൊരു പറച്ചിലായിപ്പോയി. ആ പറച്ചിലിന് ഒരു ചങ്കുറപ്പുണ്ട്, ആ പറച്ചിലിന് ഒരു ധാർമ്മികതയുണ്ട്, ആ പറച്ചിലിന് ചോര ചിന്തിയ ഒരുപാട് കുട്ടികളുടെ കണ്ണീരുണ്ട്.